ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് അനു ജോജി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് ഷോമാലകളില്ലേ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഷോമാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പേളിന്റെ മാലകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പേളിന്റെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി മോഡലുകളാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ഷോമാല മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം വീതിയിലും അങ്ങനെ പോളിച്ചാലും അങ്ങനെയൊന്നല്ല, നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പീകോക്കിന്റെ സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡൻ ഡിസൈനിലാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഫസ്റ്റത്തെ ചെയിൻ നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഇറക്കത്തിലും അതുപോലെ തന്നെ മറ്റേ ചെയിൻ വന്നേക്കണത് ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ്. റേറ്റ് വന്നേക്കണത് ആയിരത്തി നാനൂറാണ് കേട്ടോ സെറ്റായിട്ട് റേറ്റ് വന്നേക്കണത്. അതിൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് ഗ്രീനും വൈറ്റ് ആണ് വന്നേക്കണത്. അതുപോലെ തന്നെ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. റേറ്റിൽ മാറ്റമൊന്നുമില്ല, സെയിം തൊള്ളായിരത്തി എൺപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അതിന്റെ സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നന്നായിട്ടില്ലേ? റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനിൽ വരുന്ന ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് തന്നെയാണ് വരുന്നത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് ഒരു മാല വന്നേക്കണത്. പിന്നെ ഒമ്പത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ടും നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, രണ്ടും ഏകദേശം ഒരേപോലത്തെ മോഡലാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് സെയിം ആണ് കേട്ടോ, ആയിരത്തി നാനൂറ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ സെറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ്. നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. കമ്മലിന് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ കമ്മലിന് വന്നേക്കണത്. അതുപോലെ തന്നെ റിങ്ങിന് വന്നേക്കണത് നൂറ്റി ഇരുപതാണ്. അതുപോലെ ലോക്കറ്റിനും നൂറ്റി ഇരുപതാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് പേളിന്റെ ഏഴ് പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു പേളിന്റെ. പക്ഷെ അതിനെക്കാട്ടും കുറച്ചും കൂടി റേറ്റ് കുറവുള്ളൊരു മോഡലാണ്. കുറച്ചും കൂടി ഭംഗി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതന്നെ പറയുള്ളൂ കേട്ടോ. കുറച്ച് ഭംഗി കുറവായാലും റേറ്റ് കുറവാണ് കേട്ടോ വരുന്നത്. എന്ന് വെച്ച് പൊട്ട സാധനം നല്ല ഉദ്ദേശിച്ച് നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് വന്നേക്കണത്. ഏഴ് പിടി ലെങ്ത്തിലാണ് റേറ്റ് വന്നേക്കണത്. അഞ്ഞൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില് ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഗോൾഡും പേളും ഇടകലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ ഇത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ, നേരത്തെ നമ്മൾ കാണിച്ചത് ഓവൽ ടൈപ്പ് ആയിട്ട് ഗോൾഡിന്റെ എല്ലാം ഉണ്ടായിരുന്നേ. ഇത് റൗണ്ട് ആയിട്ടുള്ള പേളാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ മൾട്ടിയാണ് വന്നേക്കണത്. ഗോൾഡും അതുപോലെ തന്നെ ഗ്രീനും റൂബിയും ഒക്കെ വന്നിട്ടുണ്ട്. ക്രിസ്റ്റലിന്റെ മുത്തുകൾ. പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിന് അഞ്ഞൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. പൈനാപ്പിൾ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പഴയ പണിയാണ്, അതായത് നാടൻ പണിയാണ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. നല്ല അടിപൊളി മോഡലാണ് വന്നേക്കണത്. പൊട്ടണ പ്രശ്നമൊന്നും ഉദിക്കണില്ല, അതായത് വിളക്ക് വന്നിട്ടുള്ള പണിയാണ്, നാടൻ പണിയാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സീമ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നാടൻ പണി തന്നെയാണ് വന്നേക്കണത്. ഗോൾഡാന്ന് തന്നെയാണ് കേട്ടോ പറയുള്ളൂ. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. വലിയ ഹെവി ആയിട്ടുള്ള സൈസിലൊന്നല്ല കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മണി ചെയിൻ സൈസ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. നല്ല ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഡബിൾ ലെയറിന്റെ ഒരു മാലയാണ് വന്നേക്കണത്. ഇപ്പൊ ഡബിൾ ലെയറും വേണ്ട, വൺ ലെയർ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും തരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സൈഡില് ലോക്കറ്റ് വന്നേക്കണത് താമരയുടെ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. അതിപ്പോ നമുക്ക് വേണ്ട, സാധാരണ നോർമലായിട്ടുള്ള കുളത്തിട്ടാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തു തരും. റേറ്റ് വന്നേക്കണത് പത്ത് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഈ മാലയ്ക്ക് നാനൂറ്റി എൺപതാണ് കേട്ടോ ഡബിൾ ലെയറിന് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ പേളുകളൊക്കെ വീണ്ടും നമുക്ക് കളർ ചെയ്യാനായിട്ട് പറ്റണ ഒരു ടൈപ്പാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് എഴുന്നൂറ്റി ഇരുപതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പേള്, മുകളിലൊരു നെറ്റിന്റെ കവറിങ് ആണ് വന്നേക്കണേ. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നാടൻ പണി തന്നെയാണ്, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി നാൽപ്പതാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. താലി ചെയിൻ ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നിക്കുന്ന മോഡലുകളാണ്. റേറ്റ് വന്നേക്കണത് വെറും മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ. സവിധം ചെയിനില്ല അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. സവിധം നമ്മൾ പല വിലയിലും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതായത് ചിലത് സൈസ് കുറവായിരിക്കും, ചിലത് നാടൻ പണിയായിരിക്കും, ചിലത് മെഷീൻ ചെയിനായിരിക്കും. അങ്ങനെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ റേറ്റില്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെയൊക്കെ കുളത്ത് വന്നേക്കണത് നമുക്ക് നാടൻ കുളത്ത് ജസ്റ്റ് ഒന്ന് ഇട്ടുതരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ചെയ്യേണ്ട ആ ലുക്ക് തന്നെ മാറും കേട്ടോ. അടിപൊളി മോഡലായിരിക്കും. ഗോൾഡും അതുപോലെ തന്നെ ക്രിസ്റ്റലും ഇടകലർന്ന് വരുന്ന മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിന് മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഉർവശിയുടെ ചെയിനും അതുപോലെ തന്നെ പാലക്കയുടെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. മൂന്ന് കുട്ടി പാലക്കാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ്. റൂബിയുടെ സ്റ്റോൺ വന്നിട്ടുണ്ട്, ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.